ഹേ ഗായ്സ്, നമ്മുടെ മന്ത്ലി ഷോപ്പിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകുന്നത് ലുലു മാളിലേക്കാണ് കേട്ടോ. ഇക്കായും മോനും കൂടെ ഫ്രണ്ടിൽ തന്നെ പോകുന്നുണ്ട്. നമുക്ക് എട്ടിൻ്റെ പണി തരാൻ വേണ്ടിയിട്ടുള്ള പോക്കായിരുന്നു കേട്ടോ അവൻ ആ ഫ്രണ്ടിൽ കൂടെ പോയത്. അതെന്താണെന്നൊക്കെ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം തന്നെ നമ്മൾ അമൂലിലേക്കാണ് പോയത്. അമൂലിൽ പോയിട്ട് അത്യാവശ്യം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി വാങ്ങാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ബെനിഫിറ്റ്. സോ ഞങ്ങളും ടേസ്റ്റ് ചെയ്തു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, യുവാനും ടേസ്റ്റ് ചെയ്തു. അവൻ ഇഷ്ടപ്പെട്ട ഫ്ലേവർ അവനും കൺഫേം ചെയ്തു. ഇവിടെ നമുക്ക് ലൈവായിട്ട് ഐസ്ക്രീമിൻ്റെ വേഫേഴ്സ് ഉണ്ടാക്കുന്ന കാണാം. നല്ല മണം, ശരിക്കും മണം അടിച്ചിട്ടാണ് നമ്മളത് കഴിക്കാൻ പോയത്. സോ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ ഐസ്ക്രീംസ്. സോ ഇതവിടെ ഇരുന്ന് കഴിച്ചു. യുവാൻ്റെ ഇന്ന് അവൻ്റെ ഡാഡ കൈയിട്ട് വരുന്നതാണിത്. എന്ത് പറ്റിയെന്നറിയില്ല, ഇപ്രാവശ്യത്തേക്ക് അവനത് ക്ഷമിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ക്രോക്സിലേക്കായിരുന്നു. ഇക്ക യൂസ് ചെയ്തുകൊണ്ടിരുന്ന ക്രോക്സ് ആയിരുന്നു. അപ്പോൾ അത് കുറച്ച് പഴയതായി. സോ അത് നമുക്ക് മാറ്റാനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായി.
ഇതെന്തോ ഇത് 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 അതല്ലേ? ആ സ്ക്വിഡ് ഗെയിം. എന്തോന്ന്? ക്യാമറ നോക്കി പറ.
എന്ന് തന്നെയല്ലേ ഇവൻ പറഞ്ഞത്. ഇവനത് എവിടെ നിന്നാണ് പഠിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പല ക്യാരക്ടേഴ്സിൻ്റെ നെയിം ഗൂഗിളിൽ നോക്കിയിട്ടാണ് എനിക്ക് തന്നെ പിടികിട്ടിയത്. അവൻ്റെ എക്സ്പ്ലോറിങ് അവിടെ ഒന്നും കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവൻ എന്നെ നേരെ കൊണ്ട് കിഡ്സിൻ്റെ സെഷനിലേക്ക് പോയി. അവിടെ നിന്ന് അവന് ഇഷ്ടപ്പെട്ടൊരു ഷൂസ് എടുത്ത് കൊടുത്തിട്ട് ഒന്ന് ഓപ്പണാക്കി തരാമോ മമ്മ എന്ന് ചോദിച്ചു. ഞാനത് ഓപ്പണാക്കി കൊടുത്തു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ. അവനതിൻ്റെ ടാഗ് പൊട്ടിച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞു. ഞങ്ങളൊന്ന് ഞെട്ടി കേട്ടോ. അത് കണ്ട് ഇക്കായി ഒന്ന് പ്ലിങ്ങി. പക്ഷേ എന്ത് ചെയ്യാനാ, അവനത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡാഡ പറഞ്ഞു ഓക്കെ എങ്കിൽ അമ്പു എടുത്തു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴുള്ള അവൻ്റെ തുള്ളിച്ചാട്ടമാണ് ഇത്. ഇങ്ങനെയൊക്കെ തുള്ളിച്ചാടുമ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് വാങ്ങിക്കൊടുക്കാതിരിക്കുന്നത്? പിന്നെ നമ്മളെപ്പോഴും എല്ലാം അവന് വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. ഇതവൻ വാശി പിടിക്കാതെ വാങ്ങിച്ച് തരാമോ എന്നാണ് ചോദിച്ചത്. സോ അവൻ്റെ ആ ബിഹേവിയറിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണ്ടേ. അതുകൊണ്ട് അത് എടുക്കാമെന്ന് പറഞ്ഞു. അവനും ഹാപ്പി, ആസ് എ പാരൻസ് നമ്മളും ഹാപ്പി. ഇക്കാക്കും ഒരു ക്രോക്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇക്ക ക്രോക്സ് യൂസ് ചെയ്ത് തുടങ്ങിയതിൽ പിന്നെ ഇക്കാക്ക് ഈ ഒരു കംഫർട്ട് വേറെ ഒന്നിലും ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. സോ പുള്ളി എപ്പോഴും അപ്ഗ്രേഡ് ചെയ്യുന്നത് ക്രോക്സിലോട്ട് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യം വൈറ്റിൽ നിന്ന് മാറി വേറെ ഒന്നെടുക്കാൻ പുള്ളി ഓക്കെ ആയിരുന്നില്ല. ഞാൻ മാക്സിമം നിർബന്ധിച്ചിട്ട് പുള്ളി വൈറ്റ് ക്രോക്സ് തന്നെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ബില്ല് ചെയ്തു. ഇക്ക ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നത് യുവാനായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ ബില്ല് ചെയ്തിട്ട് വാ, ഞാൻ പോയിട്ട് വരാമെന്നുള്ള മട്ടിലൊരൊറ്റ ഓട്ടമായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലുലുവിലെ ഇന്ത്യൻ ഗ്യാരേജിലേക്കായിരുന്നു. അവിടുത്തെ ഓപ്പണിംഗ് ഡേ ആയിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു.
Everything at flat 70% off. We're letting everybody in small batches so that you have enough time to shop inside and there's not too much of a rush.
മെൻസിന് അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. അതും ബ്രാൻഡഡ് സാധനങ്ങൾ അഫോർഡബിൾ പ്രൈസിൽ. I think ഇതൊരു മെൻസ് ഷോപ്പാണ്. സോ ഇക്കാക്ക് ഇഷ്ടപ്പെട്ട അത്യാവശ്യം ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ കുറേ നേരം നിന്ന് തപ്പി കണ്ടുപിടിച്ചിട്ട് അതും ബില്ല് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇത് കഴിഞ്ഞ് നേരെ എനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. സോ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഹൈപ്പറിലേക്കായിരുന്നു. ഇപ്പം തന്നെ യുവാൻ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. അവൻ്റെ കാലൊക്കെ വേദനിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അവൻ്റെ ട്രോളിയിൽ ഇരുത്തിയിട്ട് നമ്മൾ നേരെ ഹൈപ്പറിലേക്ക് പോയി. അവിടെ നിന്ന് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഷോപ്പിംഗൊക്കെ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching our channel. Channel subscribe ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ ഇപ്പോഴും ഉണ്ട്, അവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. So thank you guys, bye bye.